എല്ലാവർക്കും promo റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും ഹൈപ്പ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ടോണിയോട് രഹസ്യമായിട്ടാണ് ഞങ്ങൾക്ക് സംസാരിക്കാനുള്ളത് എന്ന് മാമച്ചായനും രേവതിയും കൂടെ പറയുമ്പം അവിടുത്തെ പപ്പയും അമ്മയും സമ്മതിക്കുന്നു. അങ്ങനെ ടോണിയും ഇവർ രണ്ടുപേരൂടെ മറ്റു റൂമിലേക്ക് മാറി നിന്ന് സംസാരിക്കുവാണ്. അന്നേരം ടോണിയുടെ വിവാഹത്തെക്കുറിച്ചും ഷെറിനെക്കുറിച്ചും ഒക്കെ ചോദിക്കുന്നുണ്ട്. അന്നേരം ഷെറിനെക്കുറിച്ച് ചോദിച്ച കുഞ്ഞിനെ പറ്റിയൊക്കെ ചോദിക്കുമ്പം ടോണി വളരെ സങ്കടത്തോടെയാണ് ഓരോ കാര്യങ്ങൾ പറയുന്നത്. ടോണിയുടെ കണ്ണ് നിറഞ്ഞു വരുന്നതും ടോണി കണ്ണ് തുടയ്ക്കുന്നതും ഒക്കെ കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ആ കുഞ്ഞിനെ ഉപേക്ഷിച്ച് കളഞ്ഞു എന്നിങ്ങനെ രേവതി ഒരുപാട് സങ്കടത്തോടെ ചോദിക്കുമ്പം ടോണി പറയുന്നുണ്ട്, ഞങ്ങളുടെ വിവാഹശേഷം അവരെ ഏൽപ്പിച്ചിരുന്ന അനാഥാലയത്തിൽ നിന്ന് ആ കുഞ്ഞിനെ മാറ്റിയെന്ന്. അന്നേരം എവിടേക്കാണ് മാറ്റിയത് എന്ന് അറിയാവോ എന്ന് ഭയങ്കര ആകാംക്ഷയോടുകൂടി ഇങ്ങനെ രേവതി ചോദിക്കുവാണേ. അന്നേരം ടോണി ചോദിക്കും, എന്തിനാ അറിഞ്ഞിട്ട് പോയി കണ്ടുപിടിച്ച് വളർത്താനാണോ എന്നും ചോദിക്കുന്നുണ്ട്. ഏതായാലും ബാക്കി കാര്യങ്ങൾ കൂടി രേവതിയും മാമച്ചായനോട് അവിടെ പറയുമോ എന്നറിയില്ല. എല്ലാം കഴിഞ്ഞ് അവരവിടെ നിന്ന് ഇറങ്ങി പോരുന്ന കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇറങ്ങി പോന്നു കഴിയുമ്പോഴും ആകെ സങ്കടമാണ് മാമച്ചായന്. ഒരു തുമ്പും കിട്ടിയില്ലല്ലോ, അതുകൊണ്ടായിരിക്കും. ഏതായാലും രേവതി പറയുന്നുണ്ട്, അതൊന്നും സാരമില്ല, നമുക്ക് ടോണിച്ചായനെ തന്നെ പിടിച്ച് മോളെ എവിടെയാണ്, കുഞ്ഞെവിടെയാണ് എന്ന് നമുക്ക് കണ്ടുപിടിക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. ഇതിനിടയ്ക്ക് രേവതിയെ വീണ്ടും അന്വേഷിച്ച രമേശൻ നായർ ഗ്രേസിയമ്മയുടെ വീട്ടിലെത്തുന്നുണ്ട്. ഗ്രേസിയമ്മ ജനലിൽ കൂടെ നോക്കുമ്പോൾ ഇങ്ങേരാണ് എന്ന് മനസ്സിലാകുന്നു. അത് കഴിഞ്ഞ് വാതിൽ തുറന്ന് ഗ്രേസിയമ്മ അങ്ങേരെ സ്വീകരിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ രമേശൻ നായരെ രേവതിയെ അന്വേഷിച്ച് വന്ന കാര്യം രേവതി വരുമ്പോൾ രേവതിയോട് ഗ്രേസിയമ്മ പറയുന്നുണ്ട്. അന്നേരം ആരാ വന്നത് എന്ന് ചോദിക്കുമ്പോൾ ഇതിനു മുമ്പ് വന്ന കാര്യം നിന്നോട് ഞാൻ പറഞ്ഞില്ല, അയാൾ തന്നെയാണ് വന്നത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ടോണിയുടെ വീട്ടിലോട്ട് പോയിട്ട് വന്ന വിശേഷങ്ങളുമൊക്കെ ഗ്രേസിയമ്മയോട് പറയുകയും ഇനി മുന്നോട്ട് പോകുമ്പം എങ്ങനെയാണ് ഷെറിൻ്റെ കുഞ്ഞിനെ ഇനി കണ്ടെത്തേണ്ടത് എന്നതിനെക്കുറിച്ച് പരസ്പരം ചർച്ച ചെയ്യുന്ന മാമച്ചാനെയും ഗ്രേസിയമ്മയും അതുപോലെ രേവതിക്കുട്ടിയൊക്കെ കാണിക്കുന്നുണ്ട്. അതുപോലെ രാജീവിനെയും ഗംഗാധരനെയും ഒക്കെ കാണിക്കുന്നുണ്ട്. ഗംഗാധരൻ പറയുവാണ്, ഇവിടെ ശരിക്കും നീതി കിട്ടാത്തത് ബാലേന്ദ്രനും അലീനയ്ക്കുമാണ്, അവർക്കാണ് ഇനി നീതി കിട്ടേണ്ടത് എന്നും പറയുന്നുണ്ട്. നിലവിൽ ഇതൊക്കെയാണ് promo ആയിട്ട് കാണിച്ചത്.